ദേ ഇതൊന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? ഇത് നമ്മുടെ ബട്ടറും അതുപോലെ നെയ്യും ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൽപ്പാട എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാൽപ്പാടയിൽ നിന്ന് ദേ ഇത്രയും ബട്ടറും റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് നെയ്യും കിട്ടിയിട്ടുണ്ട്. പാലിതുപോലെ കാച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ എടുത്ത് ഇതുപോലെ പാട എടുത്ത് സൂക്ഷിക്കും കേട്ടോ. എന്തിനാണ് വെറുതെ ഒരു 3 ഗ്ലാസ്സായാലും 2 ഗ്ലാസ്സായാലും നമ്മൾ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് പാട എടുക്കുന്നുണ്ട്, നമുക്കൊരു നഷ്ടവും ഇല്ല. പിന്നെ ഒരു 5-10 മിനിറ്റത്തെ ഒരു ടൈം നമുക്കതെന്തായാലും ടൈം സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അടിച്ച് ഒരു 10-20 ദിവസം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന പാൽപ്പാടയാണ്. അതിനുശേഷം എടുത്ത് തലേ ദിവസം പുറത്ത് വെച്ചിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബട്ടർ പ്രത്യേകിച്ചും അതുപോലെ അതിൻ്റെ ആ ഒരു പാല്, അതിൽ നിന്നുള്ള പാലിൻ്റെ ആ ഒരു വേസ്റ്റ് പ്രത്യേകിച്ച് മാത്രമേ, വേസ്റ്റല്ല, നമുക്കതിലോട്ട് കുറച്ച് തൈരിട്ട് കൊടുത്താൽ അത് മോരാക്കി എടുക്കുകയും ചെയ്യാം. പിന്നെ നന്നായിട്ടത് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ച് 10-20 ദിവസം ഇരുന്നതല്ലേ, അതിൻ്റെ ആ ഒരു സ്മെല്ലും അതൊക്കെ മാറാൻ വേണ്ടി റെഡിയാക്കി എടുക്കുക. അതിൽ നിന്ന് കുറച്ച് ബട്ടർ ഇതുപോലെ റെഡിയാക്കി ഫ്രീസറിലോട്ട് വെച്ചിട്ട് ബാക്കി ഇത് ഇതുപോലെ ഒരുക്കി എടുക്കുകയാണ്. നല്ല അടിപൊളി മണമുള്ള സൂപ്പർ നെയ്യ് കിട്ടും കേട്ടോ. അപ്പോൾ അത് തണുത്തതിന് ശേഷം ചെറിയ ബോട്ടിലാക്കി ഇത് ഇങ്ങനെ വെച്ചിട്ട് പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല സെറ്റായിരിക്കും കേട്ടോ. ഇത്രയും നല്ല മണമുള്ള ബട്ടറും നെയ്യും ഒക്കെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എന്തൊരു ആശ്വാസമാവും എന്നറിയാം. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇപ്പം ഞാനങ്ങനെ പാൽപ്പാട എടുത്ത് കളയാറേ ഇല്ല. ഇതുപോലെ സൂക്ഷിച്ച് വയ്ക്കും. എത്ര ടൈമില്ലാത്ത സമയത്തായാലും ഇതുപോലെ റെഡിയാക്കി എടുക്കും.